ചോദിച്ചോട്ടെ, ഈ ഇപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും എല്ലാത്തിനും രാഷ്ട്രീയം ഉള്ള നാടാണല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ പറഞ്ഞു കെ എസ് ബൈജു എല്ലാവരുടെയും കാര്യം പറഞ്ഞു ഈ ഓരോ കാലഘട്ടത്തിൽ. അപ്പോൾ ഇതിനകത്ത് ഈ മുരാരി ബാബു, കെ എസ് ബൈജു കോൺഗ്രസ് യൂണിയനാണ്, ഇന്ന യൂണിയനാണ്, അങ്ങനെ പറഞ്ഞ അർത്ഥമുണ്ടോ?
ഞാനതൊന്നും പറയുന്നില്ല. കാരണം അതൊക്കെ യൂണിയനൊക്കെയാണ്. പക്ഷേ ഞാനതൊന്നും പറയുന്നില്ല. കാരണം അതൊക്കെ അതൊന്നും ഞാൻ പറയുന്നില്ല.
ഇവരെല്ലാം കോൺഗ്രസ് യൂണിയനാണ്.
അതൊക്കെ സ്വാഭാവികമായും രാഷ്ട്രീയപരമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാഷ്ട്രീയം പറയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ പ്രതിപക്ഷ നേതാവിന് എന്ത് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഞാനത് രാഷ്ട്രീയമല്ല. ഞാൻ പറയുന്നത് പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ പറയുമ്പോൾ എത്രയോ മഹാരഥന്മാരിരുന്ന പദവിയാണത്. Shri K Karunakaran, Shri A K Antony, Shri Oommen Chandy, അങ്ങനെ എത്രയോ ആളുകളിരുന്ന പദവിയാണ്. ആ പദവിയിലിരുന്നൊരു കാര്യം പറയുമ്പോൾ ആരെങ്കിലും എഴുതി കൊടുക്കുന്നതനുസരിച്ച് പറയാൻ പാടില്ലല്ലോ. കുറച്ചുകൂടെ ഒന്ന് പഠിച്ച് പറയണ്ടേ. ഞാൻ ചോദിക്കട്ടെ, പ്രതിപക്ഷ നേതാവ് സ്വർണക്കള്ളൻ സ്വർണക്കള്ളൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു, പിന്നെ അതല്ല എന്ന് തെളിഞ്ഞു. ഇതുവരെ പുള്ളി അങ്ങനെ ഇങ്ങനെ ഒരു എനിക്ക് വീഴ്ച പറ്റിപ്പോയി, അത് അങ്ങനെ ആയിരുന്നില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഞാനെന്ന് പറഞ്ഞു, ഞാൻ ഈ മറ്റേ പിന്നെ എന്താ എന്താ പറയുക, മാനനഷ്ടത്തിന് കേസൊന്നും ഞാൻ കൊടുക്കാൻ പോകുന്നില്ല. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു രീതി, അദ്ദേഹത്തിൻ്റെ രീതി തുടരട്ടെ, ഞാൻ എൻ്റെ രീതിയിൽ പോകും. ഞാനതിന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ കാര്യങ്ങൾ പഠിച്ച് പറയുമ്പോൾ കുറച്ചുകൂടി അവധാനതയോടുകൂടി പറയണമെന്നാണ്. ശ്രീ വി ഡി സതീശൻ എന്നും പറയാം, പക്ഷെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ പറയുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിച്ചു പറയണം. എൻ്റെ വീട്ടിലേക്ക് ഇന്നലെയും മാർച്ചാണ്, മെനഞ്ഞാന്നും മാർച്ചാണ്. അപ്പോൾ എന്തിനാണ് ഞാൻ ഞങ്ങളീ പറയുന്ന ഞങ്ങളുടെ കാലഘട്ടത്തിലല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇപ്പോഴത്തെ ബോർഡിനും ഒരു പങ്കാളിത്തമില്ല എന്ന് ഉറപ്പായിരിക്കെ കാര്യങ്ങൾ പുറത്തു വന്നിട്ടും എന്തിനാണ് ഞങ്ങൾ ആക്രമിക്കുന്നതെന്നേ ഞാൻ പറയുന്നത്. ഞാനിപ്പോഴും രണ്ട് മൂന്ന് ദിവസമായി വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ നന്നായി ചെയ്യണം എന്നുള്ള ഒരാത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും നമ്മുടെ ബോർഡും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഓരോ കാര്യം ഓരോ ഇതൊക്കെ ഇതൊക്കെ ഒരു സുവർണാവസരമായി വിനിയോഗിക്കുകയല്ലേ? ഇതിനെ കേവലം ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി എന്താണ് വിനിയോ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് മാത്രമേ എനിക്ക് എനിക്കൊരു പരിഭവമായിട്ടുള്ളൂ. എന്തായാലും വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നന്നായി ഒരുക്കങ്ങൾ നടക്കും. ഞാൻ കാണുന്നത് അതിനാണ്. ഇപ്പോൾ ഈ ഈ വിവാദമൊക്കെ ആറാഴ്ചയ്ക്കുള്ളിൽ ഒരു നല്ല അന്വേഷണ സമിതി പ്രഖ്യാപിച്ചു, അത് അതിൻ്റെ വഴിക്ക് നടക്കും, അത് കൃത്യമായി മുന്നോട്ട് പോകട്ടെ. പക്ഷേ ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾക്ക് മണ്ഡലം ഇവിടെ ലക്ഷോപലക്ഷം ആളുകൾ വരും. കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തഞ്ച് ലക്ഷം പേര് വന്നു, അറുപത് ലക്ഷം പേരാണ് ഇപ്പോൾ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കണ്ടേ? അതുമായി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ദേവസ്വം നിലവിലുള്ള ദേവസ്വം പ്രസിഡന്റിനെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ദേവസ്വം മന്ത്രിയെയും ദേവസ്വം ഉദ്യോഗസ്ഥരെയും ഇങ്ങനെ ആക്ഷേപിച്ച് ആക്ഷേപിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു ഒരു ഭൂഷണമാണോ? അതൊരു മുന്നോട്ടുള്ള മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ തയ്യാറെടുപ്പുകൾക്ക് ഉപകാര ഉപകരിക്കപ്പെടുമോ? ഞാൻ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും കൂടി, നിങ്ങളുടെ ഉൾപ്പെടെ മാധ്യമങ്ങളുടെ ഉൾപ്പെടെ സാമുദായിക സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടു കൂടിയല്ലേ ഞങ്ങളത് നടപ്പിലാക്കിയത്. അപ്പോൾ ഇവരുടെ പിന്തുണയും വേണ്ടേ നമുക്ക്? അത് വേണം. അതുകൊണ്ട് ഈ ആറാഴ്ച എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ആറാഴ്ചയ്ക്കകം കാര്യങ്ങൾ കൃത്യമായി തെളിഞ്ഞു വരും. ഇപ്പോൾ ഞങ്ങളുടെ ബഹുമാനായ ഞങ്ങളുടെ പിന്നെ ദേവസ്വം വിജിലൻസ് എസ് പി എന്ത് ഇൻ്റലിജൻസ് ആയിട്ടാണ് അദ്ദേഹം ഇതിൽ ആരെയും പക്ഷം പിടിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹം വളരെ കൃത്യമായ റിപ്പോർട്ടാണ്. അത് പുറത്തു വന്നപ്പോൾ തന്നെ ഏതാണ്ട് കാര്യങ്ങൾ വ്യക്തമായി വരികയില്ലേ. ഇനി മറ്റേ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കാര്യങ്ങളോട് വരുമ്പോൾ കൃത്യമായി പുറത്തു വരും, ഒരു സംശയം വേണ്ട. ഞങ്ങൾക്ക് വലിയ വിശ്വാസമാണ്. കാരണം കോടതി പറഞ്ഞിരിക്കുന്നത് ആ കോടതിയുടെ നിരീക്ഷണത്തിൽ സീല് വെച്ച കവറിൽ വേണം അത് കൈമാറാനെന്നാണ്. അപ്പോൾ അത്ര കണ്ട് വളരെ ഗൗരവത്തോടു കൂടി കോടതി ഈ വിഷയത്തെ എടുത്തിരിക്കുകയാണ്. ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, സന്തോഷമാണ് ഞങ്ങൾക്ക്. കാരണം ശബരിമല എന്ന് പറയുന്ന ഒരു മഹത്തായ അമ്പലത്തെ, ഒരു ലോകപ്രശസ്തമായ അമ്പലത്തെ ഇങ്ങനെ കരിനിഴലിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതിൽ അത് ഭഗവാന്റെ ഒരു തെറ്റല്ല, ഇവിടെ കാലാകാലങ്ങളിൽ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ്. പക്ഷേ എങ്കിൽ പോലും ശബരിമല ശബരിമല എന്ന് വരികയാണ്. അതെങ്ങനെയും ഒന്ന് ഒഴിവാക്കി കിട്ടണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവത്തെ ഈ ആക്ഷേപങ്ങൾ ഒരിക്കലും ബാധിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, ഒരു ആറാഴ്ചക്കത്തെ റിപ്പോർട്ട് വരും. അതുവരെ പ്രതിപക്ഷവും മറ്റ് എല്ലാവരും, നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് വിനയപൂർവ്വം എനിക്ക്.